നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാൻ യു ഡി എഫിനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞാൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഇടതുപക്ഷത്തേക്ക് പോകുമോ എന്നുള്ള ഭയം Congress നേതൃത്വത്തിന് നന്നായിട്ടുണ്ട്. രണ്ട് മുന്നണികൾക്കും ഇടയിൽ ശക്തി തെളിയിക്കാൻ ബി ജെ പിയും ശക്തമായി തന്നെ രംഗത്തുമുണ്ട്. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകൾ പിടിക്കാൻ ബി ജെ പിയും ശ്രമം നടത്തുകയാണ്. ഡിസംബർ ഇരുപതിന് മുമ്പ് മട്ടന്നൂർ ഒഴികെ എല്ലായിടത്തും പുതിയ ഭരണസമിതി അധികാരത്തിൽ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സംഘടനാ ശേഷി പരമാവധി ഉപയോഗിച്ച് എല്ലാ പ്രധാന പാർട്ടികളും കളത്തിലിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ലഭിച്ചാൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജീവ് ചന്ദ്രശേഖറെ നീക്കാനും സാധ്യത ഏറെ തന്നെയാണ്. ഇതേ സാഹചര്യം Congress ഇലും ഉണ്ടാകും. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെ കെ പി സി സി നേതൃത്വമാകും വലിയ പരാജയം ഉണ്ടായാൽ തെറിക്കാൻ പോകുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കസേരയും അതോടെ ഇളകുന്നതായിരിക്കും. ഇനി ഇടതുപക്ഷത്തിനാണ് തിരിച്ചടി ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayi vijayan മത്സരിക്കാനുള്ള സാധ്യതയാണ് അടയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭരണം ലഭിക്കുന്ന കാലങ്ങളിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയം നേടിയ ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിത തിരിച്ചടി സംഭവിച്ചാൽ അതിനെ ഗൗരവമായി കാണാൻ സി പി എം നേതൃത്വവും നിർബന്ധിതമാകും. അതേസമയം പാർട്ടി അണികളിലും അനുഭാവികളിലും അതൃപ്തി പടരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വെള്ളാപ്പള്ളിയോടും സുകുമാരൻ നായരോടും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അകലം പാലിക്കണം എന്നുള്ള ആവശ്യം സി പി എമ്മിൽ ഇപ്പോൾ ശക്തമായി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ജാതി മത നേതൃത്വത്തിന്റെയും പിന്തുണ ഇല്ലാതെ തന്നെ വൻ വിജയം നേടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് സി പി എം പ്രവർത്തകർ അവകാശപ്പെടുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കളെയും എം പിമാരെയും കളത്തിലിറക്കിയാൽ മാത്രമേ കൂടുതൽ സീറ്റുകൾ നേടാനാവുള്ളൂ എന്നുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ നിർദ്ദേശം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കെ പി സി സി. കഴിഞ്ഞ തവണ നേടിയ ഇരുപത്തിയൊന്ന് സീറ്റുകൾക്ക് പകരം അറുപത് സീറ്റുകൾ നേടാൻ Congress ഇന് കഴിയുമെന്നുള്ള വിലയിരുത്തലാണ് കനുഗോലു പാർട്ടിക്ക് നൽകിയിരിക്കുന്നത്. മുതിർന്ന നേതാക്കൾക്ക് മുൻഗണന നൽകാനുള്ള തീരുമാനത്തെ തുടർന്ന് Congress ഇലെ പകുതിയോളം എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മുതിർന്ന നേതാക്കൾക്ക് പകരം യുവനിരയെയും താരപരിവേഷമുള്ളവരെയും ഇറക്കണമെന്നുള്ളതാണ് യുവ നേതാക്കളുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുതിർന്ന നേതാക്കൾക്ക് അവസരം നൽകുന്ന പതിവ് മുൻപ് തന്നെ ഉള്ളതാണ് എന്നും ഇതിന് മാറ്റം വരുത്തണമെന്നും കഴിഞ്ഞ കെ പി സി സി യോഗത്തിൽ അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഈ അഭിപ്രായം പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയർന്നു വരുന്നതിനിടെയാണ് മുതിർന്ന നേതാക്കൾക്ക് മുൻഗണന നൽകണമെന്നുള്ള കനുഗോലുവിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.